ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത് തന്നെ. അംഗൻവാടിയിൽ നിന്ന് എന്ത് പോകാനാന്ന് ചോദിച്ചപ്പോഴേ എല്ലാവരും തമാശ രീതിയിൽ പറഞ്ഞു വെളിച്ചെണ്ണയായിരിക്കും നോട്ടമെന്ന്. ആ പറഞ്ഞ പോലെ തന്നെ വെളിച്ചെണ്ണയാണ് നഷ്ടപ്പെട്ടത്. എങ്കിലും അരിയും തേങ്ങയൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല, അതെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
കോട്ടയം മാടപ്പള്ളിയിലെ ഒരു അംഗൻവാടിയിൽ മോഷണം നടന്നിരിക്കുകയാണ്. മോഷണം നടന്നു എന്ന് പറയുമ്പോഴും അതിലൊരു ചെറിയ കൗതുകമുള്ളത്, അംഗൻവാടിയുടെ പൂട്ട് തകർത്ത് അകത്ത് കിടന്ന മോഷ്ടാവ് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത് 5 പാക്കറ്റ് വെളിച്ചെണ്ണയാണ്. ഏതാണ്ട് 2500ഓളം രൂപ വില വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം ചില ട്രോളുകളൊക്കെ വന്നിരുന്നു. അതായത് സ്വർണം സൂക്ഷിക്കുന്ന പോലെ ഇനി വെളിച്ചെണ്ണ സൂക്ഷിക്കേണ്ട ഗതികേടാണ് എന്നൊക്കെ പറഞ്ഞ് ചില ട്രോളുകളൊക്കെ വന്നിരുന്നു. അത്തരം ട്രോളുകളൊക്കെ യാഥാർത്ഥ്യമാകുന്നു എന്നുള്ളതാണ് ഈ സംഭവം തെളിയിക്കുന്നത്. ഇത് കോട്ടയം ജില്ലയിലെ മാടപ്പള്ളി പഞ്ചായത്തിന്റെ പെരുമ്പനച്ചിയിലുള്ള 32-ാം നമ്പർ അംഗൻവാടിയാണ്. ഈ അംഗൻവാടിയുടെ പ്രധാന വാതിലാണ്. ഈ വാതിലിന്റെ പൂട്ട് ആദ്യം ഈ മോഷ്ടാവ് തകർക്കുകയായിരുന്നു. തകർത്തതിന് ശേഷം അംഗൻവാടിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അംഗൻവാടിക്കകത്തേക്ക് കയറിയതിന് ശേഷം ഈ മറ്റൊരു വാതിലുണ്ട്. ആ വാതിലിന്റെ പൂട്ടും തകർത്താണ് ഈ മോഷ്ടാവ് ഈ അംഗൻവാടിക്കുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അകത്ത് എത്തിയതിന് ശേഷം ഇയാൾ നേരെ പോയത് ഈ അംഗൻവാടിയുടെ സ്റ്റോർ റൂമിലേക്കാണ്. അതായത് ഭക്ഷണ സാധനങ്ങൾ കുട്ടികൾക്ക് പാചകം ചെയ്ത് നൽകുന്നതിനാവശ്യമായ ഭക്ഷണ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന സ്റ്റോർ റൂമിലേക്ക് പോകുന്നു. അങ്ങനെ ഈ സ്റ്റോർ റൂമിൽ ഒരു വലിയ പെട്ടിയുണ്ട്. ആ പെട്ടിക്കുള്ളിലാണ് ഭക്ഷണ സാധനങ്ങളൊക്കെ സുരക്ഷിതമായി സൂക്ഷിക്കുന്നത്. ഈ പെട്ടിക്കുള്ളിൽ ഒരു ബക്കറ്റിനുള്ളിലാണ് വെളിച്ചെണ്ണ സൂക്ഷിച്ചിരുന്നത്. ഈ ബക്കറ്റിൽ 5 പാക്കറ്റ് വെളിച്ചെണ്ണയാണ് ആകെ ഉണ്ടായിരുന്നത്. ഈ 5 പാക്കറ്റ് വെളിച്ചെണ്ണയും മോഷ്ടാവ് ഇവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. അപ്പോൾ ഈ അംഗൻവാടിയിലെ അധ്യാപികയായ ദിലീന ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ടീച്ചറെ, എന്താ സംഭവിച്ചേ?
ഞാൻ രാവിലെ 9 മണിക്ക് അംഗൻവാടി തുറക്കാനായിട്ട് വന്നപ്പോൾ ആ ലോക്ക് തുറന്ന് കിടക്കുന്ന കണ്ടു. താഴെ മാത്രം അതിൽ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ ഇതും തുറന്ന് കിടക്കുവാണെന്ന്. അപ്പോൾ അതും തുറന്ന് കിടക്കുവാണെന്ന് അറിഞ്ഞ് പെട്ടെന്ന് ഞാൻ മെമ്പറിനെ വിളിച്ചു. മെമ്പർ വന്നിട്ട് മെമ്പർ പോലീസിന് ഇൻഫോം ചെയ്തു. അപ്പോൾ ഒരു പോലീസ് അവിടുന്ന് സുരക്ഷയുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് ആ സാറ് തന്നെയാണ് ആ ഡോറ് തുറന്നതും. അവിടുന്ന് ഈ അകത്ത് കയറിയിട്ട് സ്റ്റോർ റൂമിൽ കയറി ആ സാധനങ്ങളിരിക്കുന്ന പെട്ടിക്കകത്ത് പെട്ടി തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ബക്കറ്റിനകത്ത് ഞങ്ങൾ മൂടി വെച്ചിരുന്നതാണ് വെളിച്ചെണ്ണ. 5 പാക്കറ്റ് എണ്ണയുണ്ടായിരുന്നു. അത് നോക്കുമ്പോൾ ആ എണ്ണയെല്ലാം കൊണ്ടുപോയി. പിന്നെ ബാക്കി തുറന്ന് നോക്കുമ്പോഴത്തേക്കും ശർക്കര കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളായിരുന്നു. 20 കിലോ ശർക്കരയുണ്ടായിരുന്നു, 20 കിലോ റാഗിപ്പൊടിയും വന്നു. അത് ഞങ്ങൾ തുറന്ന് എണ്ണി നോക്കുമ്പോൾ 4 പാക്കറ്റ് ശർക്കരയില്ല, 2.5 കിലോ റാഗിപ്പൊടിയില്ല. പിന്നെ ഇനി എന്തൊക്കെ രേഖകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങൾ അലമാരിയെല്ലാം അലങ്കോലമാക്കിയിട്ടിരിക്കുകയായിരുന്നു.
ഈ സ്റ്റോർ റൂമിനകത്തുനിന്ന് വെളിച്ചെണ്ണ അടക്കം മോഷണം പോയി. മറ്റ് സാധനങ്ങൾ എന്തെങ്കിലും അവിടെ ഉണ്ടായിരുന്നോ?
ബാക്കി അരിയുണ്ട്, ഉഴുന്നുണ്ട്, പയറുണ്ട്, പിന്നെ അമൃതം പൊടി കുറച്ച് പേര് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ പയറിരിപ്പുണ്ടായിരുന്നു, ഉഴുന്ന് ശകലം ഉണ്ടായിരുന്നു, അരിപ്പൊടി ഉണ്ടായിരുന്നു, റവയുണ്ടായിരുന്നു.
ഇതൊന്നും ആ കള്ളൻ കൊണ്ടുപോയില്ല.
ഇതൊന്നും കൊണ്ടുപോയില്ല,
ഓക്കെ, വെളിച്ചെണ്ണയുടെ വില തന്നെയാണ് വിഷയം തോന്നുന്നല്ലേ?
അറിയില്ല.
ഓക്കെ, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇന്നലെ തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തതാണ്.
നടത്തിയായിരുന്നു, ഇന്നലെ തന്നെ വന്ന് നടത്തിയായിരുന്നു.
ആ മോഷ്ടാവ് കൊണ്ടുപോയതിന്റെ ബാക്കിയുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഇനി ഉപയോഗിക്കുന്നതിൽ എന്താണ് നിങ്ങളുടെ തീരുമാനം?
ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, എന്താണ് ആ ഫുഡിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ സാറ് ഞങ്ങളോട് പറഞ്ഞു ആ ഫുഡ് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പോലീസുകാരും പറഞ്ഞു അത് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ
ബാക്കിയുള്ള അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇനി ഉപയോഗിക്കുന്നില്ല. കുട്ടികൾക്ക് കൊടുക്കുന്നതായത് വേണ്ട തീരുമാനം.
ഉപയോഗിക്കുന്നില്ല. ഇല്ല, കുട്ടികൾക്ക് കൊടുക്കത്തില്ല, കുട്ടികൾക്ക് കൊടുക്കത്തില്ല, അത് കൊടുക്കാൻ പറ്റത്തില്ല. അതെന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പം നമ്മളത് കുഞ്ഞുങ്ങൾക്ക് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സാധനമാണ്. അത് ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല.
പകരം ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കും.
അടുത്ത അംഗനവാടികളിൽ നിന്ന് ഇനിയിപ്പം നമുക്കെടുത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഈ സ്ഥലത്തെ പഞ്ചായത്ത് അംഗമായ രമ്യ റോയ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. മെമ്പറെ, വളരെ വിചിത്രമായൊരു മോഷണം എന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ, ഞാൻ ഇന്നലെ രാവിലെ 9:30 കൂടിയാണ് വിവരം അറിയുന്നത്. ഇവിടെ നിന്ന് ടീച്ചർ എന്നെ വിളിച്ചറിയിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരം തന്നെ ഇവിടെ സ്ഥലത്തെത്തി. ഇവിടെ എത്തിയപ്പോൾ തൊട്ടപ്പുറത്തെ സ്കൂളിലും പൂട്ട് പൊട്ടിച്ച് അവിടുത്തെ സ്റ്റോർ റൂമിൻ്റെയാണ് പൂട്ട് പൊട്ടിച്ചിരുന്നത്. അപ്പോൾ അവിടെയും പൊട്ടിച്ചതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇവിടെ കയറിയത്. കാരണം അതിനകത്ത് അവിടെ അരിപ്പെട്ടിക്കകത്തുണ്ടായിരുന്ന വെട്ടുകത്തി, പിച്ചാത്തി പോലെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിൽ ഇട്ടിരിക്കുന്നതായിട്ട് കണ്ടു. ഞങ്ങളിപ്പോൾ പോലീസിനെ അപ്പോൾ തന്നെ വിവരം അറിയിച്ചു. പോലീസ് ഏതാനും നിമിഷം ഇവിടെ എത്തി. അവരെത്തിയ ശേഷമാണ് ഞങ്ങൾ ഇതിനകത്ത് കയറി നോക്കുന്നത്. സ്കൂളിൽ ആദ്യം തുറന്ന് നോക്കി, പക്ഷെ അവിടെ നിന്നും ഒന്നും നഷ്ടപ്പെട്ടതായിട്ട് കണ്ടില്ല. പിന്നെ അതിനുശേഷം ഇവിടെ വന്നപ്പോഴാണ് എല്ലാവരും സംശയിച്ച പോലെ തന്നെ വെളിച്ചെണ്ണ ഇവിടുന്ന് നഷ്ടപ്പെട്ടതായിട്ട് കണ്ടു. 5 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റാഗിപ്പൊടി, ശർക്കര പോലെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്നും മോഷണം പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ അലമാരിക്കകത്തിരുന്ന ഒരു കുട, എനിക്ക് തോന്നുന്നു അന്ന് രാത്രി മഴയുണ്ടായിരുന്നു, അപ്പോൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയതായിരിക്കും. ആ കുടയും സ്കൂളിൻ്റെ പുറകിൽ ഉപേക്ഷിച്ചതായിട്ട് കണ്ടു. പിന്നെ പോലീസ് എത്തി വിശദമായ കാര്യങ്ങൾ അന്വേഷിച്ച് കംപ്ലൈൻ്റായിട്ട് തന്നെ ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് കംപ്ലൈൻ്റായിട്ട് തന്നെ എഴുതി മേടിച്ചിട്ടുണ്ട്.
കൊടിത്താനം പോലീസ് കേസെടുത്ത് അന്വേഷിക്കുകയാണ്.
അന്വേഷിക്കുകയാണ്. അതെ,
ഈ അംഗനവാടിയുടെ രണ്ട് വാതിലുണ്ട്. ആ രണ്ട് വാതിലിന്റെയും പൂട്ട് തകർത്താണ് അകത്ത് കിടന്നത്.
രണ്ട് വാതിലിൻ്റെയും ഫ്രണ്ടിലെ ഗ്രില്ലുണ്ട്, ആ ഗ്രില്ലിൻ്റെയും പൂട്ട് തകർത്തിട്ടുണ്ടായിരുന്നു. മെയിൻ ഡോറിൻ്റെയും പൂട്ട് തകർത്തിട്ടിരിക്കുകയായിരുന്നു. പുറവശത്തെ ഡോറ് കുഴപ്പമില്ല, ബാക്കി രണ്ടെണ്ണവും തകർത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗേറ്റ് കഴിഞ്ഞ ദിവസം ഇവിടെ കോമ്പൗണ്ടിലെ മരങ്ങളുടെ ശിഖരങ്ങൾ ഇറക്കിയുമായിട്ട് ബന്ധപ്പെട്ട് ആ ഗേറ്റ് തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ അത് ഓപ്പണായിട്ട് കിടന്നതുകൊണ്ട് നമ്മളവിടെ അങ്ങനെ സാധാരണ അത് പൂട്ടിയിട്ടിട്ടാണ് പോകാറുണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കയറി വന്നപ്പോഴാണ് ടീച്ചർ ഈ വിവരം കാണുന്നത്. കണ്ടോണ്ടേ തന്നെ എന്നെ വിളിക്കുകയായിരുന്നു.
ഈ വാർഡിൽ അങ്ങനെ മറ്റ് മോഷ്ടാക്കളുടെ ശല്യമൊക്കെ ഉള്ള സ്ഥലമാണോ?
ഇല്ല, ഈ വാർഡിനെ സംബന്ധിച്ച് അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഈ 5 വർഷം ഞാൻ പറയുന്നത് ഇതുവരെ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള മറ്റ് സാമൂഹ്യ വിരുദ്ധ മറ്റൊരു പ്രശ്നങ്ങളും ഇവിടെ ഇല്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നത് തന്നെ.
പക്ഷെ ഇനിയിപ്പം വെളിച്ചെണ്ണ ഉള്ളവർ അല്പം കരുതിയിരിക്കുക അല്ലേ?
കരുതിയിരിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇന്നത്തെ വെളിച്ചെണ്ണ വില വെച്ച് നോക്കുമ്പോൾ ഇവിടെ വന്നവർ തന്നെ ആദ്യം കേട്ടറിഞ്ഞെത്തിയ ആളുകളും ആദ്യം അതാണ് പറഞ്ഞത്. അംഗൻവാടിയിൽ നിന്ന് എന്ത് പോകാനാന്ന് ചോദിച്ചപ്പോഴേ എല്ലാവരും തമാശ രീതിയിൽ പറഞ്ഞു വെളിച്ചെണ്ണയായിരിക്കും നോട്ടമെന്ന്. ആ പറഞ്ഞ പോലെ തന്നെ വെളിച്ചെണ്ണയാണ് നഷ്ടപ്പെട്ടത്. പിന്നെ അതിനൊപ്പം ബാക്കി മറ്റ് സാധനങ്ങൾ എന്നാൽ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്, അതെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നാലും. സ്കൂളിലാണെങ്കിലും അരിയും തേങ്ങയൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല, അതെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു.
വെളിച്ചെണ്ണ
അവിടെ വെളിച്ചെണ്ണ ഇല്ലായിരുന്നു, തേങ്ങയും അരിയൊക്കെയാണ് ഇരുന്നത്. അത് അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നു.
അതൊന്നും സ്കൂളിൽ നിന്ന് എടുത്തിട്ടുമില്ല.
സ്കൂളിൽ നിന്ന് അതൊന്നും എടുത്തിട്ടില്ല, ഒന്നും എടുത്തില്ല. അവിടെ എടുത്തെന്ന് പറയാൻ ഈ അരിപ്പെട്ടിക്കകത്ത് ഇരുന്ന അരിപ്പെട്ടിയുടെ പൂട്ട് താക്കോൽ ഇരുന്നിടത്തുനിന്ന് എടുത്ത് അത് തുറന്ന് തിരിച്ചവിടെ തന്നെ വെച്ചിട്ടുമുണ്ട്. അത് പൂട്ടിയിട്ട് തിരിച്ചവിടെ വെച്ചിട്ടുമുണ്ട്. അതിനകത്തുനിന്ന് എടുത്തത് ആ വെട്ടിരുവായും പിച്ചാത്തിയുമായിരുന്നു. അത് രണ്ടും സ്കൂളിൻ്റെ പുറകിൽ ഉപേക്ഷിച്ച നിലയിൽ കിട്ടുകയും ചെയ്തു.
ഈ കള്ളന് ലക്ഷ്യം വെളിച്ചെണ്ണ മാത്രമാണെന്ന് തോന്നുന്നു.
വെളിച്ചെണ്ണ മാത്രമായിരുന്നെന്ന് തോന്നുന്നു.
എന്താണെങ്കിലും പോലീസ് ഊർജിതമായി അന്വേഷിക്കുന്നുണ്ട്.
അന്വേഷിക്കുന്നുണ്ട്.
കോട്ടയം ജില്ലയിലെ മാടപ്പള്ളി പഞ്ചായത്തിലെ പെരുമ്പനച്ചി 32-ാം നമ്പർ അംഗൻവാടിയിലാണ് ഇന്നലെ ഇത്തരത്തിലൊരു മോഷണം നടന്നിരിക്കുന്നത്. അംഗൻവാടി അധികൃതർ ഇത് സംബന്ധിച്ച തൃക്കൊടിത്താനം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ കള്ളനെ കണ്ടെത്താനുള്ള തീവ്ര പരിശ്രമത്തിലാണ് തൃക്കൊടിത്താനം പോലീസ്. എന്താണെങ്കിലും ഇത്തരത്തിൽ അധികമായി വെളിച്ചെണ്ണ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ വ്യാപാരികൾ അടക്കമുള്ളവർ ഒന്ന് കരുതിയിരിക്കുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.